സുഹൃത്തുക്കളെ, ഫിസിക്കലി വളരെ വീക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റാണ്. ഇപ്പോൾ 10:34. 4 മണിക്കല്ല, 3:30 കഴിഞ്ഞപ്പോൾ തൊട്ടേ ഉണർന്നു. പിന്നീട് ഉറക്കം വരാത്തതുകൊണ്ട് പിന്നീട് ഞാൻ എഴുന്നേറ്റ് പിന്നീട് ഞാൻ നടക്കാൻ പോയി. ഒരു സെക്കൻഡ്, ഒന്ന് ചെയർ ശരിയാക്കിയിട്ടോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ചായ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെയും ഇങ്ങനെ ഈ മേഖലയിൽ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ അതാത് സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയുന്നത് മുസ്ലിം ലീഗിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ചില ചാനലിനകത്ത് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ ചില ആൾക്കാരെന്നെ വല്ലാതെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയക്കകത്ത് അത് പലരും ഉപയോഗിക്കുന്നുണ്ട്. രാജന് മുസ്ലിം ലീഗുകാർ പൈസ കൊടുത്തു, രാജന് മുസ്ലിം ചാരന്മാർ പൈസ കൊടുത്തു, രാജനെ അവർ വിലക്കെടുത്തു എന്നുള്ളത്. എന്നെ വിലക്കെടുക്കാൻ പറ്റിയ ഒരു പട്ടികളെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. സത്യം പറയാം, പച്ച മലയാളത്തിൽ പറയാം. പിന്നെ ഞാൻ വലിയ ഒന്നുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ലോകത്തിൻ്റെ ചെറിയ കോണിൽ നിൽക്കുന്ന ഒരു കുഞ്ഞു മനുഷ്യൻ എനിക്ക് സ്വാധീനിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒരു പത്തോ നൂറോ പേരെ എൻ്റെ നാട്ടിലുള്ളവരെ സ്വാധീനിക്കാൻ പറ്റും, എൻ്റെ സൗഹൃദങ്ങളിൽപ്പെട്ടവരെ സ്വാധീനിക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല എന്നുള്ള ബോധ്യം അത് ഓരോ പിന്നെ മാധ്യമരംഗത്ത് നിൽക്കുന്നവർക്ക്, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക്, ബാക്കിയുള്ള ആളുകൾക്കും കമൻ്റ് ഇടുന്നവർക്കും ഉണ്ടാവണം. നമുക്ക് ആരെയും സ്വാധീനിക്കാൻ പറ്റില്ല. നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് അവർ എന്നുള്ള ബോധ്യം ആദ്യം ഉണ്ടാവണം. ഞാൻ മുസ്ലിം ലീഗിൻ്റെ ഈ പിന്നെ ഇപ്പം പെൽഹാമിലെ അക്രമവും അതിന് നടത്തിയിട്ടുള്ള പ്രത്യാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ സമീപനത്തെയും അവരുടെ നിലപാടുകളെയും അംഗീകരിക്കുന്ന ഒരാളാണ്. അതിവിടെ മാത്രമല്ല, പഹൽഗാമിലെ അക്രമത്തിലും അവരുടെ സമീപനത്തെ ഞാൻ അംഗീകരിച്ചിട്ടുള്ള ആളാണ്. ഇപ്പം ഒന്നുമല്ലാത്ത ഒരു പിന്നെ ഏറ്റവും സവിശേഷമായിട്ട് എടുത്തു പറയേണ്ടുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഹൽഗാം അക്രമത്തിന് ശേഷം പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിൻ്റെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ഫണ്ടിലേക്ക് സംഭാവന ചെയ്ത ആദ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം, പിന്നീട് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഏക രാഷ്ട്രീയ പ്രസ്ഥാനമായിരിക്കും, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഗുജറാത്തിലെ ഭൂമി കുലുക്കുണ്ടായ സമയത്ത് അവിടെ സഹായഹസ്തവുമായിട്ട് എത്തിപ്പെട്ട ആദ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ NGOകൾ എത്തിയിട്ടുണ്ടാവും, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും കേന്ദ്രീകരിച്ചും RCCകൾ കേന്ദ്രീകരിച്ചും, RCC പിന്നെ നമ്മുടെ തിരുവനന്തപുരം RCC, അതേപോലെ തന്നെ മറ്റുള്ള സബ് സെൻറ്ററുകൾ, ഇതെല്ലാം കേന്ദ്രീകരിച്ച് CH സെൻറ്ററുകൾ തുടങ്ങിയിട്ട്, CH Muhammad Koya എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, ഉപമുഖ്യമന്ത്രിയായിരുന്നു, ദീർഘകാല രാഷ്ട്രീയത്തിൽ നിലനിന്നിരുന്ന ആളാണ്. MK മുനീറിൻ്റെ വാപ്പയാണ്. MK മുനീറിൻ്റെ വാപ്പയാണെന്നുള്ളതുകൊണ്ടല്ല ഞാൻ പറയണത്, മുസ്ലിം ലീഗിൻ്റെ ആളാണെന്നുള്ളതുകൊണ്ടും അല്ല ഞാൻ പറയണത്. ഒരു മനുഷ്യൻ വിഷണറിയായിട്ട് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ള രീതിയെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള സുപ്രധാനമായൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് CH Muhammad Koya.
അക്ഷരാർത്ഥത്തിൽ അടയാളപ്പെടുത്തേണ്ടുന്ന ഒരു വ്യക്തിയാണ്. നവോത്ഥാന നായകന്മാരുടെ കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിനെയും EMS നമ്പൂതിരിപ്പാടിനെയും ഒക്കെ ഞാൻ അംഗീകരിക്കുന്നു. അതോടൊപ്പം ജോസഫ് മുണ്ടശ്ശേരി അംഗീകരിക്കുന്നു. അതോടൊപ്പം CH Muhammad Koya സാഹിബിൻ്റെ പേരും കൂടി കൂട്ടിച്ചേർക്കപ്പെടേണ്ടതാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊക്കെ ചങ്കിൽ തട്ടിയിട്ടാ പറയണേ, വെറുതെ പറയണതല്ല. ഇപ്പം ഇവര് വേണ്ട, വയനാട് ചൂരൽമലയിലും പിന്നെ മുണ്ടക്കൈയിലും ദുരന്തമുണ്ടായപ്പം ഞാൻ മുഖ്യമന്ത്രിയുടെ ഫണ്ടിക്കല്ല പൈസ കൊടുത്ത്. എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിട്ടൊന്നുമല്ല. സ്വന്തമായിട്ട് എനിക്ക് വീടില്ല, സ്വന്തമായിട്ട് എനിക്ക് ഒരു സെൻറ്റ് ഭൂമി പോലും പിന്നെ ഈ മണ്ണിൽ ഈ ഭൂലോകത്തില്ല, ഒരു സെൻറ്റ് ഭൂമി പോലും അതില്ലാത്ത ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് വലിയ സംഖ്യ, നിങ്ങൾക്ക് ചെറിയ സംഖ്യയായിരിക്കും, അത് ഞാൻ കൊടുത്തത് മുസ്ലിം ലീഗിൻ്റെ റിലീഫ് ഫണ്ടിലേക്കാണ്, റീബിൽഡ് വയനാട്ടിൻ്റെ അവരുടെ ഫണ്ടിലേക്കാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ മുസ്ലിം ലീഗുമായിട്ട് നേരിട്ട് അടിച്ച് പിടിച്ച് വളർന്നിട്ടുള്ള ആളാന്നേ. എൻ്റെ നാട്ടിൽ ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ അവിടെ മുസ്ലിം ലീഗാണ് ഏറ്റവും ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. ഞാൻ മഞ്ചേരി NS കോളേജിൽ SFIയിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ DYFI ഉണ്ടാക്കാൻ നോക്കുന്നു, DYFIയുടെ ആദ്യത്തെ യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കുന്നു. അപ്പോൾ ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ആ നാട്ടിൽ ആദ്യമായിട്ട് DYFIയുടെ യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കുക, ആ നാട്ടിൽ ആദ്യമായിട്ട് പാർട്ടിയുടെ പിന്നെ CPMൻ്റെ ഗ്രൂപ്പ് കമ്മിറ്റി ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ കൺവീനർ ചെയ്യാനാ. ബാക്കിയുള്ളവർ മുഴുവൻ എന്നേക്കാൾ പ്രായമുള്ളവരാ. ഞാൻ വളരെ ചെറിയ ഒരു പ്രായത്തിൽ തന്നെ വന്നതാണ്. കാരണം അന്ന് LC സെൻറ്ററിലുണ്ട്. അവിടെ പിന്നീട് ബ്രാഞ്ച് ഉണ്ടാക്കുന്നു. ഇപ്പം അത് പാർട്ടി കോട്ടയായിട്ട് മാറി. ഇപ്പം അത് ഹൈജാക്ക് ചെയ്യാൻ ഒരുപാട് നേതാക്കന്മാരുണ്ടായി, അതിൻ്റെ ക്രെഡിറ്റൊക്കെ ഏറ്റെടുക്കാൻ. അതൊന്നും എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള ഒന്നും വിഷയമല്ല. ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു. ആ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യേണ്ടത് ആ കാലഘട്ടത്തിൽ ചെയ്തു. അത് കരുതിയിട്ട് ഇവരുമായിട്ട് ശത്രുത നിന്നില്ല. ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എതിർമുഖത്ത് നിന്നിട്ടുണ്ട്, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അടിപിടി ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആണെങ്കിൽ നമ്മൾ ഒരടിപിടിയുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ സംസാരിച്ച് മാറ്റും, കുറച്ചുകൂടി പക്വമായിട്ട് കാര്യങ്ങളെ നേരിടും. അന്നിപ്പോൾ നമുക്കും ഈ 10, 18, 19 വയസ്സ്, 20 വയസ്സൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ ആ പ്രായത്തിൻ്റെതായിട്ടുള്ള അപക്വത വന്നിട്ടുണ്ട്. അപ്പുറത്തുള്ളൊരു വയസ്സുള്ളവരുമായിരുന്നു, അത് വേറെ കാര്യം. ഇപ്പം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുൽവാമ അക്രമത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പുൽവാമയിലെ പിന്നെ അക്രമത്തിൽ ആ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ നരേന്ദ്രമോദിയുടെ അടുത്ത് പോയിട്ട് അവരാണ് ആദ്യം ഫണ്ട് കൊടുക്കുന്നത്. വേണ്ട, ഇപ്പോൾ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് വിദേശ രാഷ്ട്ര സ്ഥാനപതികളോട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യമന്ത്രിയും സംബന്ധിച്ച രീതി രാജ്യത്തിന്റെ മാന്യതയും പക്വതയും ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നുവെന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം. ആലോചിച്ച് നോക്ക്, BJPയുടെ നേതാക്കന്മാരാണ്. BJPയുടെ ആരാണ് ഇപ്പോൾ ഈ ബാക്കിയുള്ള വിദേശകാര്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ജയശങ്കർ ഒരു ഡിപ്ലോമാറ്റാണ്. അതേപോലെ തന്നെ അജിത് ഡോവൽ ബ്യൂറോക്രാറ്റാണ്. അദ്ദേഹം IAS ആണോ IFS ആണോ ISF ആണോ എന്നുള്ള എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായിരുന്നാലും IAS ആയിരിക്കും ഞാൻ കരുതുന്നത്, അല്ലെങ്കിൽ IPS ആയിരിക്കും. അങ്ങനെ വന്നിട്ടാണ് അദ്ദേഹം റോയിലേക്കൊക്കെ പോകുന്നത്, ഇങ്ങനെ തിരിച്ചു വരുന്നത്. എന്തായാലും പിന്നെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്, ഒരു ബ്യൂറോക്രാറ്റാണ്. അതേസമയം രാജ്നാഥ് സിംഗ് ആരാ? BJPയുടെ മുൻ ദേശീയ അധ്യക്ഷൻ, മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി. അദ്ദേഹത്തെ വരെ അഭിനന്ദിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പ്രസംഗം പൊതുവേദിയിൽ, മുസ്ലിം ലീഗിന്റെ വേദിയിൽ പ്രസംഗിക്കാൻ ഷാഫി ചാലിയത്തിന് കഴിയണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഗ്രീൻ സിഗ്നൽ ഇല്ലാതെ, പാണക്കാട് സയ്യിദ് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുമതി ഇല്ലാതെ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ശരി ചെയ്താൽ ശരിയുടെ കൂടെ നിൽക്കും. അതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ആ മുസ്ലിം ലീഗിനെതിരെ, ആ മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാനേ പറയുള്ളൂ. മുസ്ലിം ലീഗ് സെക്യുലർ പാർട്ടിയാണ്. മുസ്ലിം ലീഗിന്റെ പേരിൽ മുസ്ലിം ഉണ്ടായി, അതാണ് കുഴപ്പം. അപ്പോൾ എടോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പേരിൽ ഒരു മുസ്ലിം ഇല്ല, SDPI എന്ന് പറയുന്നതിനകത്ത് മുസ്ലിം ഇല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ വെൽഫെയർ പാർട്ടിയുടെ പേരിലൊരു വെൽഫെയർ പാർട്ടിയാണ്, ഭയങ്കര വെൽഫെയർ ഉണ്ടാക്കുക, മുസ്ലിം എന്നുള്ള പേരൊന്നുമില്ല. ഇവിടെ മുസ്ലിം എന്നുള്ള പേരുണ്ടാക്കി കഴിഞ്ഞാലും UC രാമനെ നിയമസഭയ്ക്ക് അയച്ചിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. AP ഉണ്ണികൃഷ്ണനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ പാർട്ടിക്കകത്ത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ടുള്ള ഒരുപാട് പേര് അംഗങ്ങളായിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യമുള്ളതാണ്. കേരളത്തിന്റെ മതേതര ഘടന നിലനിർത്തുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിനെ വർഗീയ പാർട്ടിയാണ്, അത് പിന്നെ തീവ്രവാദ പാർട്ടിയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് പോയി പണി വെക്കാനേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഓൽക്ക് ബുദ്ധി ഉണ്ടാക്കി കൊടുക്കൽ നമ്മളെ പണിയല്ലോ. കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ കാര്യങ്ങൾ യുക്തിപൂർവം അവതരിപ്പിക്കുക എന്നല്ലാതെ കേട്ടിരിക്കുന്നവർക്ക് മുഴുവൻ യുക്തി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഈ വിഷയം അവതരിപ്പിക്കുന്ന ആളുടെ ഉത്തരവാദിത്തമല്ല. നിങ്ങൾക്ക് യുക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെങ്കിൽ പിന്നെ അടവ് നയം ഉണ്ടാക്കണ്ടായിരുന്നോ CPM? അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? മുസ്ലിം ലീഗുമായിട്ടല്ലേ അലയൻസ് ഉണ്ടാക്കിയിട്ടല്ലേ 2005-ലാണോ 2010-ലാണോ ആ സമയത്ത് പിന്നെ പല പഞ്ചായത്തുകളും പിടിച്ചെടുത്തത്? അന്ന് മുസ്ലിം ലീഗിനോട് അൺടച്ചബിലിറ്റി ഇല്ലല്ലോ. വേണ്ട, MV Govindan മാഷ് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞല്ലോ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന്. പിന്നെ ഇപ്പോഴത്തെ ഒരു കോണത്തെ വർത്താനം പറഞ്ഞിട്ട് വരരുത്. നിങ്ങൾക്ക് പറ്റുമ്പോൾ നിങ്ങളത് പിന്നെ പറയണത് കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല. നിങ്ങളായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല, നിങ്ങളായിട്ട് ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്. അതൊരു നയമല്ലാന്നേ.
അതിലൊന്ന് യോജിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി അല്ല എന്ന് 100% ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. മലപ്പുറത്തിൻ്റെ മണ്ണിൽ ജനിച്ചു വളർന്ന് ആ മണ്ണിൻ്റെ എല്ലാ പിന്നെ സുഗന്ധങ്ങളും ദുർഗന്ധങ്ങളും ഒക്കെ വേറിട്ടറിയാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ രാഷ്ട്രീയാവസ്ഥ ഇങ്ങനെ ആവില്ല. മലപ്പുറം തകരും, മലബാർ തകരും. മലപ്പുറം മാത്രമല്ല, മലബാർ തകരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അവിടുത്തെ മതേതര ഘടനയെ നിലനിർത്തുന്നതിൽ മുസ്ലിം ലീഗ് വലിയ പങ്കുവഹിക്കുന്നു എന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ്. അവിടെ തീവ്രവാദ സംഘടനകൾക്ക് വേരോട്ടാൻ അവസരം കിട്ടാതിരിക്കുന്നത് മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനിടയിലാണ് ഇവരിങ്ങനെ വന്നിട്ട് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി. പേരിൽ മുസ്ലിമുണ്ട്, അപ്പുറത്ത് മുസ്ലിം ഇല്ലല്ലോ. Welfare Party of India, Muslim League ഇല്ല, ഭയങ്കര വെൽഫെയറാ. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഭയങ്കര പോപ്പുലറാണ്, ഭയങ്കര ഫ്രണ്ടുമാണ്. ഐറ്റങ്ങളെല്ലാം ഇപ്പൊ തീഹാർ ജയിലിൽ കിടക്കുക. 2047 ഇന്ത്യ ഭരിക്കാൻ വേണ്ടി തീരുമാനിച്ച എന്തേ മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ നേതാക്കന്മാരെ, സംസ്ഥാന നേതാക്കന്മാരെ പറ്റേ ബൂത്ത് പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ടിട്ട് ഇതുവരെ തീവ്രവാദ കുറ്റത്തിനകത്തിട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്താ കാരണം? മുസ്ലിം ലീഗ് തീവ്രവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അത് മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ ഈ ചെറുപ്പക്കാർ, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിനകത്ത് ഐഡന്റിറ്റി പൊളിറ്റിക്സ് വളരെ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ചില ചാനൽ ചർച്ചകൾക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് അവരെ സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ വഴിയാണ് പോവുക. അപ്പോൾ അവരെ സ്വത്ത് രാഷ്ട്രീയത്തിനകത്ത് തീവ്രവാദ സംഘടനകളിലേക്ക് ആകൃഷ്ടരായി പോകാൻ കഴിയാത്തൊരു പ്ലാറ്റ്ഫോം ഇപ്പുറത്തുണ്ട്. അത് ദേശീയ തലത്തിലുണ്ടാവണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളെ ഞാൻ. മുസ്ലിം ലീഗ് കേരളത്തിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ കാരുണ്യത്തിൽ കിട്ടുന്ന ഒന്നോ രണ്ടോ സീറ്റിൽ ഒതുങ്ങി നിൽക്കാതെ അവർക്ക് ഉത്തർപ്രദേശിലും ബീഹാറിലെ കിഷൻഗഞ്ച് മേഖലകളിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഒന്നോ രണ്ടോ സീറ്റ് വെച്ച് കൊടുത്ത് അവരെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം ഈ പിന്നെ UPA സഖ്യം എന്നുള്ള ഇപ്പം എന്താണ് പിന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യം ഏറ്റെടുക്കുകയും അവർക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്താൻ ഇരിക്കാനുള്ള സാമാന്യ ബോധം ഇടതുപക്ഷ കക്ഷികൾ കാണിക്കുകയും ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ സെൻസിറ്റീവായിട്ടുള്ള സൊസൈറ്റിയാണ് അത്. ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. അവരെ മതേതരത്വത്തിൻ്റെ പാതയിലൂടെ കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുന്ന, അവരെ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആകൃഷ്ടരാവാതിരിക്കാൻ വേണ്ടി പരമാവധി കഠിന പ്രയത്നം നൽകുന്ന മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ വഴികൾ മുടക്കാതിരിക്കുക. ഇവിടെ നിന്ന് മത്സരിച്ചോ, ഇപ്പോൾ കേരളത്തിൽ മത്സരിക്കുമ്പോൾ അവർക്കെതിരെ മത്സരിക്കണം, അവർക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കോ, ഇടതുപക്ഷം നിർത്തണം, BJP നിർത്തണം, എല്ലാവരും നിർത്തണം. അതിനപ്പുറത്ത് നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായൊരു പ്രസ്ഥാനം അത് മുസ്ലിം ലീഗാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ആ പ്രസ്ഥാനത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട്, ഇന്ത്യയിൽ പ്രസക്തിയുണ്ട്. അവർ നിലനിൽക്കേണ്ടത് ഇന്ത്യയുടെ സെക്യുലർ ഫാബ്രിക് നിലനിർത്താൻ വേണ്ടി അനിവാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി പൊങ്ങ. പ്രത്യേകിച്ചും ഞാൻ വളരെ ക്ഷീണിതനാണ്. ഇന്ന് 2-3 ചാനലിനകത്ത് ഞാൻ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. വെളുപ്പിനെ തൊട്ട് പിന്നെ ഉണർന്നതിന് ശേഷം പിന്നെ ഉറക്കമില്ല. അതിന് ശേഷം പിന്നെ ഇപ്പം സമയം എത്രയെന്നറിയോ? 10:46 നിങ്ങളുടെ മുമ്പിൽ ഇത് എയർ ചെയ്ത് പിന്നെ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം 11 മണി 12 മണിയാവുമായിരിക്കും. ഇനി ഞാൻ കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ 12 മണി 1 മണിയാവും. അതുകൊണ്ട് ലാൽ സലാം. ഞാൻ വീണ്ടും പറയുന്നു, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വർഗീയ പാർട്ടിയാണ് എന്ന് പറയുന്നവരുടെ തലയ്ക്കെന്തോ കുഴപ്പമുണ്ട് കേരളത്തിലെങ്കിലും. പുറത്തുള്ളവർ പറഞ്ഞോട്ടെ. കാരണം ഈ പച്ചക്കൊടി കാണുമ്പോൾ പാകിസ്ഥാൻ്റെ കൊടിയാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ നോർത്ത് ഇന്ത്യൻസോ പിന്നെ നോർത്ത് ഈസ്റ്റിലുള്ള ആൾക്കാരൊക്കെ തെറ്റിദ്ധരിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ മിഡിൽ ഇന്ത്യയിലുള്ള ആൾക്കാർ തെറ്റിദ്ധരിച്ചു എന്ന് പറയാം. കേരളത്തിലുള്ളവർക്കറിയാലോ എന്താണ് ഈ പച്ചക്കൊടി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ കൊടിയാണെന്നുള്ളത്. മുസ്ലിം ലീഗ് എന്ത് വർഗീയതയാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? വൃത്തികേട് പറയരുത്. അവർ നാളെ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് പിന്നെ മറ്റേ വൃത്തികെട്ട പ്രസ്ഥാനമാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ലാത്ത ആളാണ്. അത് മുസ്ലിം ലീഗ് ആയാലും CPM ആയാലും CPI ആയാലും കോൺഗ്രസ് ആയാലും കേരള കോൺഗ്രസ് ആയാലും RSP ആണെങ്കിലും ഏത് ജനതാദളാണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും എനിക്ക് യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ല, ഒരു വേറെ വ്യത്യാസവും ഇല്ലാതെ ശരി ശരി എന്നും തെറ്റ് തെറ്റെന്നും പറയുന്നതിന് യാതൊരു മടിയില്ലാത്ത ആളാണ് ഞാൻ. കാരണം ഞാൻ എൻ്റെ തല പണയം വെച്ചിട്ടില്ല. ഞാൻ എൻ്റെ കണ്ണുകൊണ്ടാണ് കാര്യങ്ങൾ കാണുന്നത്. മറ്റുള്ളവരെ കണ്ണട വെച്ചിട്ട് ഞാൻ കാണാൻ നിൽക്കാറില്ല. എൻ്റെ ഈ കണ്ണട എന്ന് പറഞ്ഞാൽ ഇത് ഊരിയാലും ഞാൻ കാണും. ഓക്കെ, ഞാൻ എൻ്റെ നാക്കുകൊണ്ട് സംസാരിക്കുന്നത്, വേറെ ആർക്കും എൻ്റെ നാക്ക് ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. അവർ പറയുന്ന വാക്കുകൾ ഞാൻ എൻ്റെ നാക്ക് കൂടി പറയാറുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എൻ്റെ അനുഭവത്തിൽ അതിന് ഇന്ത്യക്കകത്ത് ഏറ്റവും സ്വാധീനമുള്ള ജില്ലയായിട്ടുള്ള മലപ്പുറം ജില്ലയ്ക്കകത്ത് ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള രീതിയിൽ 100% മതേതര സംഘടനയാണ്, മതേതര രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയുമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ വർഗീയ പാർട്ടി എന്നുള്ള ലേബൽ ചെയ്തിട്ട് അവർ ഹിന്ദു വിരുദ്ധരാണ്, ക്രിസ്ത്യൻ വിരുദ്ധരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.